ഇരുപത്തിരണ്ടാം സങ്കീർത്തന എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടതെന്ത് എന്നെ രക്ഷിക്കാതെയും എൻ്റെ ഞരക്കത്തിന്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നതും എന്ത് എൻറെ ദൈവമേ ഞാൻ പകൽ സമയത്ത് വിളിക്കുന്നു എങ്കിലും നീ ഉത്തരമരുളുന്നില്ല രാത്രി കാലത്തും ഞാൻ വിളിക്കുന്നു എനിക്ക് ഒട്ടും മൗനതയില്ല ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവനെ നീ പരിശുദ്ധനാകുന്നുവല്ലോ ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്കൽ ആശ്രയിച്ചു അവർ ആശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു അവർ നിന്നോട് നിലവിളിച്ചു രക്ഷ പ്രാപിച്ചു അവർ നിങ്ങൾ ആശ്രയിച്ചു ലജ്ജിച്ചു പോയതുമില്ല ഞാനോ മനുഷ്യനല്ല ഒരു കൃമി മനുഷ്യരുടെ അധികാരവും ജനത്താൽ നിന്നതിനും തന്നെ എന്നെ കാണുന്നവരൊക്കെയും എന്നെ പരിഹസിക്കുന്നു അവർ അതിനം മലർത്തി തലകുലുക്കുന്നു യഹോവെങ്കിൽ നിന്നെ തന്നെ സമർപ്പിക്കൻ അവനെ രക്ഷിക്കട്ടെ അവനവരെ വിടുവിക്കട്ടെ അവനിൽ പ്രസാദമുണ്ടല്ലോ നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചവൻ എൻ്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയം വസിക്കുമാറാക്കി ഗർഭപാത്രത്തിൽ നിന്ന് ഞാൻ നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ടു എൻ്റെ അമ്മയുടെ ഉദരം മുതൽ നീ എൻ്റെ ദൈവം എന്നെ വിട്ടവന്നിരിക്കരുതേ സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ അനേകം കാളകൾ എന്നെ വളഞ്ഞു പാഷാൻകൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു ബഹുഷയോടെ അലറുന്ന സിംഹം പോലെ അവർ എൻ്റെ നേരെ വായ്പിളർക്കുന്നു ഞാൻ വെള്ളം പോലെ തൂക്കിപ്പോകുന്നു എൻ്റെ അസ്ഥികളെല്ലാം വിട്ടിരിക്കുന്നു എൻ്റെ ഹൃദയം മെഴുകുപോലെയായി എൻ്റെ കുടലിൻ്റെ നടുവേ ഉരുകിയിരിക്കുന്നു എന്റെ ശക്തി ഓട്ടുകഷണം പോലെ ഉണങ്ങിയിരിക്കുന്നു എന്റെ നാവ് അണ്ണാക്കോട് പറ്റിയിരിക്കുന്നു നീ എന്നെ മരണത്തിൻ്റെ പൊടിയിൽ ഇട്ടുമിരിക്കുന്നു നായ്ക്കൾ എന്നെ വളഞ്ഞു ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു എൻ്റെ അസ്ഥികളൊക്കെയും എനിക്ക് എണ്ണ അവർ എന്നെ ഉറ്റുനോക്കുന്നു എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു എൻ്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു നിയോയെഹോവേ അവന്നിരിക്കരുതേ എൻ്റെ തുണയായുള്ളവേ എന്നെ സഹായിപ്പാൻ വേഗം വരേണമേ വാളിങ്കൽ നിന്ന് എൻ്റെ പ്രാണമേയും നായുടെ കൈയിൽ നിന്ന് എൻ്റെ ജീവനേയും വിടുവിക്കണമേ സിംഹത്തിൻ്റെ വായിൽ നിന്നും എന്നെ രക്ഷിക്കണമേ കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളുന്നു ഞാൻ നിന്റെ നാമത്തെ എൻ്റെ സഹോദരന്മാരോട് കീർത്തിക്കും സഭാമധ്യേ ഞാൻ നിന്നെ സ്തുതിക്കും യഹോവ ഭക്തന്മാരെ അവനെ സ്തുതിപ്പീൻ യാക്കോബിന്റെ സകല സന്തതികളുമായുള്ളവരെ അവനെ മഹത്വപ്പെടുത്തുവീൻ ഇസ്രായേലിൻ്റെ സർവസന്ധതിയുമായുള്ളവരെ അവനെ ഭയപ്പെടുവീൻ അരിഷ്ടൻ്റെ അരിഷ്ടത അവൻ നിരസിച്ചില്ല വെറുത്തതുമില്ല തന്റെ മുഖം അവന് മറച്ചതുമില്ല തന്നെ വിളിച്ച് അപേക്ഷിച്ചപ്പോൾ കേൾക്കുക അത്രേ ചെയ്തത് മഹാസഭയിൽ എനിക്ക് പ്രശംസ നിങ്ങൾ നിന്നും വരുന്നു അവന്റെ ഭക്തന്മാർ കാണുകയെ ഞാനെൻ്റെ നേർച്ചകളെ കഴിക്കും ഇളിയവർ തന്നു തൃപ്തരാകും യഹോവയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും നിങ്ങളുടെ ഹൃദയം എന്നേക്കും സുഖത്തോടിരിക്കട്ടെ ഭൂമിയുടെ അറുതികളൊക്കെയും ഓർത്തെഹോവെങ്കിലേക്ക് തിരിയും ജാതികളുടെ വംശങ്ങളൊക്കെയും നിന്റെ മുൻപാകെ നമസ്കരിക്കും രാജത്വം യഹോവയ്ക്കുള്ളതല്ലോ അവൻ ജാതികളെ ഭരിക്കുന്നു ഭൂമിയിൽ പുഷ്ടിയുള്ളവരൊക്കെയും ഭക്ഷിച്ചാരാധിക്കും പൊടിയിലേക്കിറങ്ങുന്നവരെല്ലാവരും അവൻ്റെ മുൻപാകെ കുമ്പിടും തൻ്റെ പ്രാണനെ രക്ഷിപ്പാൻ കഴിയാത്തവനും കൂടെ ഒരു സന്തതി അവനെ സേവിക്കും വരുന്ന തലമുറയോടെ ഹോവേക്കുറിച്ച് കീർത്തിക്കും അവർ വന്ന് ജനിപ്പാനുള്ള ജനത്തോട് അവൻ നിവർത്തിച്ചിരിക്കുന്നു എന്ന് അവൻ്റെ നീതിയെ വർണ്ണിക്കും